സംസ്ഥാനത്ത് അനാചാരം പോലെ വീടുകളിൽ പ്രസവം നടത്തുന്നത് വ്യാപകമാകുന്നതിൽ മുന്നറിയിപ്പുമായി ആരോഗ്യ വിദഗ്ധർ. അപകടകരമായ ഈ പ്രവണതയെ പ്രോത്സാഹിപ്പിക്കാൻ മലബാർ മേഖല കേന്ദ്രീകരിച്ച് രഹസ്യ കൂട്ടായ്മകൾ പ്രവർത്തിക്കുന്നതായും ആരോഗ്യ പ്രവർത്തകർ പറയുന്നു.
തിരൂരിനടുത്തുള്ള ചെറിയമുണ്ടത്ത് പ്രസവം വീട്ടിൽ നടത്തിയതിനെ തുടർന്ന് അമ്മയും കുഞ്ഞും മരിച്ചതോടെ നടന്ന അന്വേഷണങ്ങളാണ് സംസ്ഥാനത്ത് പടരുന്ന അപകടകരമായ രീതികളെക്കുറിച്ച് വെളിവായത്. ഗർഭിണിയായ സ്ത്രീ ക്ഷീണിതയാണെന്നും ആശുപത്രിയിൽ പോകണമെന്നും ആവശ്യപ്പെട്ടിട്ടും അവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കാതെ വീട്ടിൽ തന്നെ പ്രസവമെടുക്കാൻ നിർബന്ധിക്കുകയായിരുന്നു. തുടർന്നായിരുന്നു മരണം. ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ നടന്ന അന്വേഷണത്തിൽ പ്രസവം വീട്ടിൽ നടത്തുന്നതിനായി സംസ്ഥാനത്ത് നിരവധി സംഘങ്ങൾ പ്രവർത്തിക്കുന്നതായി കണ്ടെത്തുകയായിരുന്നു. ആദിവാസി ഊരുകളിലെ യുവതികളെ പ്രസവത്തിനായി ആശുപത്രിയിലെത്തിക്കാൻ ആരോഗ്യവകുപ്പ് കഠിന പരിശ്രമം നടത്തിവരവെയാണ് ഇതിന് കടകവിരുദ്ധമായ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇത്തരം നിലപാട് പുലർത്തിയവരിലേറെയും malappuram ജില്ലയിലാണെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഏപ്രിൽ മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് വരെ ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് പ്രസവങ്ങൾ ഇവിടെ വീടുകളിൽ നടന്നു. താനൂരിനടുത്ത് താനാളൂരിൽ ഇങ്ങനെ പ്രവർത്തിച്ച ഒരു വീട് മാസങ്ങൾക്ക് മുമ്പ് ആരോഗ്യവകുപ്പും പോലീസും ചേർന്ന് പൂട്ടിച്ചിരുന്നു. കാസർഗോഡ് മുതൽ കൊല്ലം വരെയുള്ള ജില്ലകളിൽ നിന്ന് ഇവിടേക്ക് പ്രസവിക്കാൻ സ്ത്രീകളെത്തിയിരുന്നു. സുഖപ്രസവം നടക്കുമെന്ന വിശ്വാസത്തിൽ മറിയം പൂവ് എന്ന പൂവും ചിലർ ഉപയോഗിക്കുന്നുണ്ട്. ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് കൊണ്ടുവരുന്ന പൂവ് ഗർഭിണിയുടെ കിടക്കയിലോ തലയണയ്ക്കടിയിലോ ആണ് വെക്കുന്നത്. ആരോഗ്യവകുപ്പ് പുറത്തുവിട്ട കണക്ക് പ്രകാരം രണ്ടായിരത്തി പതിനെട്ടിൽ എഴുന്നൂറ്റി നാൽപ്പത് വീട്ടുപ്രസവങ്ങൾ സംസ്ഥാനത്ത് നടന്നിട്ടുണ്ട്. പുതിയ കണക്ക് ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. അതേസമയം വീടുകളിൽ പ്രസവം നടത്തുന്നത് വഴി അമ്മയ്ക്കും കുഞ്ഞിനും അപകടമുണ്ടാകാനിടയുണ്ടെന്ന് ആരോഗ്യ പ്രവർത്തകർ മുന്നറിയിപ്പ് നൽകുന്നു. ഇത് സംബന്ധിച്ച് വ്യാപകമായ ബോധവൽക്കരണത്തിനാണ് ആരോഗ്യവകുപ്പ് ശ്രമിക്കുന്നത്. Shekinah news bureau, Thiruvananthapuram.